എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും ആത്മദേശങ്ങളിലൂടെയുള്ള ചില തിരിഞ്ഞു നടത്തങ്ങൾ. ഓർമ്മകളെന്ന് നമ്മളതിനെ വിളിക്കും. മറ്റു ചിലപ്പോൾ നൊസ്റ്റാൾജിയ എന്ന ഓമനപ്പേരിടും. എല്ലാ ഓർമ്മകളും നമ്മൾ കടലാസിലേക്ക് പകർത്താറില്ല, ചിലത് ഉള്ളിൽ സൂക്ഷിക്കും. ഓർമ്മകളെല്ലാം ഒരർത്ഥത്തിൽ പെരുപ്പിച്ച കള്ളങ്ങളാണെന്ന് എവിടെയോ വായിച്ചൊരോർമ്മ. ഒരു പരിധിവരെ അത് ശരിയാണ്. ഏറ്റവും പെരുപ്പിച്ചു കാട്ടിയ നമ്മളാണ് നമ്മുടെ ഓർമ്മകളിലെ ഹീറോ, ഹീറോയിൻ. ഓർമ്മയൊഴുക്കിൻ്റെ മൂന്നാമത്തെ പുസ്തകമാണിത്. ഭൂതകാല കുളിരും നനഞ്ഞു തീർത്ത മഴയും ഏറ്റെടുത്ത നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എൻ്റെ ഒറ്റമര പെയ്ത്തിനെ കൂടി ചേർത്ത് വയ്ക്കുന്നു. അത്ഭുതമാണ്. വൈവിധ്യവും സങ്കീർണവുമായ അസാധാരണ ജീവിതാനുഭവങ്ങളൊന്നുമില്ലാത്ത ഒരു സാധാരണ വ്യക്തിയുടെ അനുഭവക്കുറിപ്പുകൾക്ക് ഇത്ര പതിപ്പുകളും വായനക്കാരും ഉണ്ടാകുന്നു എന്നത്. അത്ര ചെറുതല്ലാത്ത ഒരു അഭിമാനബോധം അതിലെനിക്കുണ്ട് താനും. എൻ്റെ അനുഭവം എൻ്റേത് മാത്രമായിരുന്നു. ഞാൻ അനുഭവിച്ച കുട്ടിക്കാലം, ഉത്കണ്ഠകൾ, പ്രണയം, പ്രതീക്ഷ, സൗഹൃദം, ആവേശം, വേദന ഇവയെല്ലാം ബഹുഭൂരിപക്ഷം പേർക്കും സമാനമാണ്. ആ സമാനത തന്നെയാണ് നമ്മെ ചേർത്ത് നിർത്തുന്നതും. സാഹിത്യത്തെ സംബന്ധിച്ച ഒരു സിദ്ധാന്തവും എനിക്ക് ഈ പുസ്തകത്തിലൂടെ നിങ്ങൾക്ക് പകർന്നു തരാനില്ല. എൻ്റെ അനുഭവങ്ങളാണ് എൻ്റെ സിദ്ധാന്തങ്ങൾ. പരിപൂർണത അവകാശപ്പെട്ടുകൊണ്ട് ഞാനൊന്നും എഴുതിയിട്ടില്ല. എഴുത്തധികാരികളുടെ വിധി നിഷേധ നിയമ ക്ലാസുകളൊക്കെ വെളിയിലാണ് ഞാൻ. ക്ലാസ്സിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു കുട്ടിയെപ്പോൽ തീർത്തും ഏകയാണ്. അവ്യവസ്ഥമായ ചില ഓർമ്മകളാണിതിൽ. അടുക്കും ചിട്ടയും ഒന്നും അതിനുണ്ടാകണമെന്നില്ല. പണ്ട് ചെറുകാട് പറഞ്ഞതുപോലെ എൻ്റെ മുരിങ്ങാ ചുവട്ടിൽ നിന്നുകൊണ്ട് ഞാൻ കണ്ട നക്ഷത്രങ്ങൾ അത്രമാത്രം. ഓർമ്മകളുടെ ചിതറിയ കണ്ണാടി കഷ്ണങ്ങളിൽ ഞാൻ എന്നെ തിരയുകയാണ്. മറവിക്ക് മുന്നിൽ തോറ്റുമടങ്ങാതെ നിന്ന ഭൂതകാല പച്ചപ്പുകളെ നന്ദി. ഭൂതകാലത്തിൻ്റെ അകലത്തെ ഓർമ്മകൾ കൊണ്ടടുപ്പിച്ച കാലമേ നന്ദി. ദീപാ നിശാന്ത്.